ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhi യിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയുന്നത് ശ്രീ കാളഹസ്തി ക്ഷേത്രത്തെക്കുറിച്ചാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രം. ഒരുപാട് കേട്ടറിവുകൾ ഉണ്ടായിരുന്നെങ്കിലും അതിനപ്പുറമായിരുന്നു അവിടെ എത്തപ്പെട്ടപ്പോഴുള്ള അനുഭവം. വാനോളം ഉയർന്നു നിൽക്കുന്ന ക്ഷേത്രഗോപുരം ദൂരെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. കവാടത്തിനടുത്തെത്തുമ്പോഴേക്കും നമശിവായ മന്ത്രധ്വനികൾ കാതിൽ അലയടിക്കും. അലങ്കരിച്ച ഗോക്കളും കാളകളും അവർക്കിടയിലൂടെ നടന്ന് Kalahastishwara സന്നിധിയിലേക്ക് നീങ്ങുമ്പോൾ എങ്ങും കർപ്പൂരഗന്ധം, ഒപ്പം മഞ്ഞളിൻ്റെയും കുങ്കുമത്തിൻ്റെയും പരിമളവും ശിവമന്ത്രങ്ങളും കൂടെ ഉയരുമ്പോൾ മനസ്സ് ഭക്തിസാന്ദ്രം. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിൽ കാളഹസ്തിയിലെ സ്വർണമുഖി നദീതീരത്താണ് ശ്രീ Kalahastishwara ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണ കൈലാസം എന്ന പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിന്റെ സമുച്ചയം നദീതീരം മുതൽ കുന്നിൻചെരുവ് വരെ പരന്നു കിടക്കുന്നതാണ്. ശ്രീ അതായത് ചിലന്തി, കാള സർപ്പം, ഹസ്തി ആന എന്നീ മൂന്ന് ജീവികൾ ഇവിടെ ശിവനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടി മോക്ഷം പ്രാ പ്രാപിച്ചതിനാലാണ് ഈ ക്ഷേത്രത്തിന് ശ്രീ കാളഹസ്തി എന്ന പേര് ലഭിച്ചത് എന്നാണ് വിശ്വാസം. സ്കന്ദപുരാണത്തിലും ശിവപുരാണത്തിലും കാളഹസ്തിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുമുണ്ട്. അർജുനൻ ഇവിടെ എത്തി ശിവഭഗവാനെ പ്രാർത്ഥിച്ചുവെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. കവാടം കടന്ന് അകത്തെത്തിയാൽ കൊത്തുപണികളാൽ നിറഞ്ഞു നിൽക്കുന്ന ധാരാളം ഗോപുരങ്ങളും കൽമണ്ഡപങ്ങളും കാണാൻ സാധിക്കും. സർപ്പവിഗ്രഹങ്ങളും നവഗ്രഹ വിഗ്രഹങ്ങളും കൂടാതെ ഗണപതിയുടെയും മറ്റ് ദേവൻ ദേവി ദേവന്മാരുടെയും അപൂർവ ചിത്രങ്ങൾ വരെ ഇവിടെ കാണാൻ സാധിക്കും. ഗോപൂജയ്ക്ക് ഏറെ പ്രാധാന്യമുള്ളതാണ് ഈ ക്ഷേത്രം. അതിനാൽ തന്നെ ക്ഷേത്രത്തിനുള്ളിലും ധാരാളം പശുക്കളും കാളകളും വിഹരിക്കുന്നുണ്ട്. ക്ഷേത്രഗോപുരത്തോളം തന്നെ വിസ്മയകരമാണ് ഇവിടുത്തെ കൊടിമരവും. സ്വർണ്ണ കൊടിമരത്തിൽ ആന, ചിലന്തി, സർപ്പം കൂടാതെ കണ്ണപ്പസ്വാമി എന്നിവരുടെ കൊത്തുപണികൾ ഉണ്ട്. കൊടിമരത്തിനോട് ചേർന്ന് ഒറ്റക്കല്ലിൽ തീർത്ത മനോഹരമായ ഒരു കരിങ്കൽ സ്തൂപവുമുണ്ട്. കാളഹസ്തിയിലെ ഗോപുരങ്ങൾക്ക് പോലുമുണ്ട് പ്രത്യേകത. നൂറ് തൂണുകളുള്ള ക്ഷേത്രത്തിലെ മണ്ഡപം നമ്മളെ വിസ്മയിപ്പിക്കുന്നതാണ്. ക്ഷേത്രത്തിലെ ഉന്നതമായ മൂന്ന് ഗോപുരങ്ങൾ ശില്പകലാ വൈദഗ്ധ്യം വിളിച്ച് അറിയിക്കുന്നവയാണ്. അഞ്ചാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരുടെ കാലത്താണ് ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാർ ക്ഷേത്രം പുനർനിർമ്മിച്ചു എന്നും പറയപ്പെടുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിലെ കൃഷ്ണദേവരായരുടെ കാലത്താണ് ക്ഷേത്രം കൂടുതൽ വിപുലീകരിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് ചരിത്രം വ്യക്തമാക്കുന്നത്.
പഞ്ചഭൂതങ്ങളിലൊന്നായ വായുവിൻ്റെ രൂപത്തിൽ ശിവനെ ആരാധിക്കുന്ന ക്ഷേത്രം. പടിഞ്ഞാറോട്ട് ദർശനം ചെയ്തിരിക്കുന്ന വായുലിംഗമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ശ്വസിക്കുന്ന ശിവലിംഗമാണ് ഇവിടെയുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ശിവലിംഗത്തിൽ ഒരു ആനയുടെയും ചുവട്ടിലായി ചിലന്തിയുടെയും പുറകുവശത്തായി ഒരു സർപ്പത്തിൻ്റെയും രൂപങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. സ്വയംഭുവായ ഈ ശിവലിംഗത്തില് പൂജാരി പോലും സ്പർശിക്കാറില്ലത്രേ. അഭിഷേകവും മറ്റും മറ്റൊരു വിഗ്രഹത്തിലാണ് നടത്തുന്നത്. വായു കടക്കാത്ത ശ്രീകോവിലില് ഒരു വിളക്കിന്റെ നാളം എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്നത് വിസ്മയകരമാണ്. പാർവതീദേവി ജ്ഞാനപ്രസൂനാംബികാദേവി ആയാണ് ഇവിടെ അറിയപ്പെടുന്നത്. പാതാള ഗണപതി, ദക്ഷിണാമൂർത്തി, നടരാജമൂർത്തി, കാശി വിശ്വനാഥൻ, സൂര്യനാരായണൻ, സുബ്രഹ്മണ്യൻ തുടങ്ങിയവരുടെ ക്ഷേത്രവും ഇവിടെയുണ്ട്. ഭക്തകണ്ണപ്പ ക്ഷേത്രവും മലമുകളിൽ ഉണ്ട്. പാതാള ഗണപതി ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരഭാഗത്തായിട്ട് പാതാള വിഘ്നേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഗുഹയ്ക്കുള്ളിൽ മുപ്പത്തിയഞ്ചടി താഴ്ചയിലാണ് ഗണപതി വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. ഇടുങ്ങിയ ഇരുപത്തഞ്ചോളം പടികൾ ഇറങ്ങിച്ചെന്നാൽ ഗണപതിക്കരികിലെത്താം. വിഘ്നേശ്വരനെ തൊഴുതതിന് ശേഷം മാത്രമേ കാളഹസ്തീശ്വരനെ ദർശിക്കാവൂ എന്നാണ് ഐതിഹ്യം. ഇനി നമുക്ക് ഇതിഹാസം എന്താണ് പറയുന്നതെന്ന് നോക്കാം. ആദിമകാലത്ത് വായുദേവനായ വായു കർപ്പൂരം കൊണ്ട് ഒരു ശിവലിംഗം നിർമ്മിച്ച് വർഷങ്ങളോളം തപസ്സനുഷ്ഠിച്ചു. വായുവിന്റെ തപസ്സിൽ സന്തുഷ്ടനായ ശിവൻ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും മൂന്ന് വരങ്ങൾ നൽകുകയും ചെയ്തു അത്രേ. വായുവിന്റെ രൂപത്തിൽ ലോകത്തിലെ എല്ലായിടത്തും അവതരിപ്പിക്കാനും വായുവിന്റെ രൂപത്തിൽ എല്ലാ ജീവജാലങ്ങളുടെയും അവിഭാജ്യ ഘടകമാകുവാനും വായു അനുഗ്രഹിക്കപ്പെട്ടു. കൂടാതെ വായു ആരാധിച്ച ലിംഗത്തിന് അദ്ദേഹത്തിന്റെ പേരിൽ വായുലിംഗം എന്ന് നാമകരണം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ശിവപഞ്ചാക്ഷരി മന്ത്രത്തിന്റെ രഹസ്യം പഠിപ്പിക്കണമെന്ന് ശിവന്റെ പത്നി പാർവതി ശാഠ്യം പിടിച്ചതായി മറ്റൊരു ഐതിഹ്യം വിവരിക്കുന്നു. അവളുടെ പെരുമാറ്റത്തിൽ കുപിതനായ ശിവൻ അവളുടെ ദിവ്യരൂപം ഉപേക്ഷിച്ച് ഒരു മനുഷ്യരൂപം സ്വീകരിക്കാൻ അവളെ ശപിച്ചു. പാർവതി ഭൂമിയിലേക്ക് വീണു. പ്രായശ്ചിത്തമായി പാർവതി ശ്രീ കാളഹസ്തിയിൽ തപസ്സനുഷ്ഠിക്കുകയും ശിവനെ പ്രീതിപ്പെടുത്തുകയും ചെയ്തു. അവളുടെ മുൻകാല ദൈവിക രൂപത്തേക്കാൾ നൂറിരട്ടി മെച്ചപ്പെട്ട ഒരു സ്വർഗീയ ശരീരം ശിവൻ അവൾക്ക് നൽകി. അവളോട് ക്ഷമാപണവും നടത്തി. പിന്നീട് അവൾക്ക് രഹസ്യകഥകൾ പഠിപ്പിച്ചു. അതിനാൽ ക്ഷേത്രത്തിൽ പാർവതിയെ ജ്ഞാനപ്രസൂനാംബികാ ദേവിയായി ആരാധിക്കുന്നു. ശിവപാർവതിമാരുടെ വിവാഹത്തിന് വേദിയായ ക്ഷേത്രം. അവരുടെ വിവാഹവേദിയായി ക്ഷേത്രം തിരഞ്ഞെടുക്കുകയും എല്ലാ ദേവന്മാരെയും മുനിമാരെയും ഭക്തരെയും അവരുടെ സംഗമത്തിന് സാക്ഷ്യം വഹിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ഈ ചടങ്ങ് കല്യാണോത്സവം അല്ലെങ്കിൽ വിവാഹ ഉത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഇത് ക്ഷേത്രത്തിലെ ഏറ്റവും മഹത്തായ അവസരങ്ങളിൽ ഒന്നാണ്.
ഇനി നമുക്ക് ശിവഭക്തനായ തിണ്ണപ്പൻ കണ്ണപ്പനായ കഥ എന്താണെന്ന് അറിയാം. ഒരു കാട്ടില് തിണ്ണപ്പൻ എന്നു പേരായ ഒരു മലവേടൻ താമസിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം അവിടെയുള്ളൊരു ശിവക്ഷേത്രം കാണുവാനിടയായി. ശിവഭക്തനായ തിണ്ണപ്പൻ ദിവസവും തൻ്റെ ദേവന് പൂജയ്ക്കായി പൂക്കൾ ശിരസിൽ വെച്ചും കയ്യിൽ വേട്ടയാടി കിട്ടിയ ഇറച്ചിയും പിടിച്ച് അഭിഷേകത്തിനുള്ള ജലം വായിൽ നിറച്ചും ക്ഷേത്രത്തിൽ രാത്രി എത്തിച്ചേരും. കയ്യിലെ മാംസം ഭഗവാന് നിവേദ്യമായി നൽകും. വായിൽ സൂക്ഷിച്ചിരിക്കുന്ന വെള്ളം ശിവലിംഗത്തിലേക്ക് തുപ്പും. തലയിൽ സൂക്ഷിച്ച പൂക്കൾ എടുത്ത് അർച്ചന ചെയ്യുകയും ചെയ്യും. ആ ക്ഷേത്രത്തിനടുത്തുള്ള നാട്ടിൽ നിന്നൊരു ബ്രാഹ്മണൻ നിത്യവും ആ ക്ഷേത്രത്തിൽ വന്ന് വിധിപ്രകാരം പൂജകൾ ചെയ്തിരുന്നു. നേരം വെളുത്ത് പൂജാരി ക്ഷേത്രത്തിൽ വന്നപ്പോൾ ക്ഷേത്രത്തിലെ മാംസം കണ്ട് ഞെട്ടി. ആ സാധു ബ്രാഹ്മണൻ അവയെല്ലാം മാറ്റി അവിടമെല്ലാം വൃത്തിയാക്കി വീണ്ടും പൂജ ചെയ്തു. രാത്രിയിൽ വീണ്ടും തിണ്ണപ്പൻ വന്നു ഇറച്ചി നിവേദിച്ച് പൂജയും ചെയ്യും. ഇത് ഒരു പതിവായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കൈലാസത്തില് പാർവതി ദേവി ഭർത്താവായ പരമേശ്വരനോട് ചോദിക്കുകയാണ്, അങ്ങേക്ക് ഇവരിൽ ആരോടാണ് കൂടുതൽ ഇഷ്ടം? ആ സാധു ബ്രാഹ്മണൻ നിത്യവും വിധിപ്രകാരം പൂജയും നിവേദ്യവും നൽകുന്നു. വേടനാകട്ടെ ജീവികളെ കൊന്ന മാംസം നിവേദിക്കുന്നു. അങ്ങ് ആർ ആരെയാണ് അനുഗ്രഹിക്കുക എന്ന് ചോദിക്കും. അപ്പൊ ശ്രീ പരമേശ്വരൻ എന്ത് ചെയ്യും? രണ്ടുപേരിൽ ആർക്കാണ് യഥാർത്ഥ ഭക്തി എന്ന് ഒന്ന് പരീക്ഷിച്ചറിയാൻ തന്നെ തീരുമാനിക്കും. ഒരു ദിവസം രാവിലെ പൂജാരി ക്ഷേത്രത്തിലെത്തിയപ്പോൾ പേടിച്ചു പോയി. കാരണം ശിവലിംഗത്തിന്റെ ഒരു കണ്ണിൽ നിന്നും രക്തം നിലയ്ക്കാതെ ഒഴുകുന്നു. ഇത് കണ്ട് ഭയന്ന് വിറച്ച ബ്രാഹ്മണൻ അവിടെ നിന്നും ഓടിപ്പോയി. രാത്രിയിൽ തിണ്ണപ്പൻ വന്നപ്പോഴും ഇതേ കാഴ്ച കണ്ടു. ഭഗവാന്റെ കണ്ണിൽ നിന്നും രക്തം വരുന്നത് കണ്ട ആ വേടൻ തൻ്റെ കണ്ണ് അസ്ത്രം കൊണ്ട് ചൂഴ്ന്നെടുത്ത് ശിവലിംഗത്തിൽ വെച്ചു. അപ്പോൾ തന്നെ അവിടെ ആ കണ്ണിൽ നിന്നുള്ള രക്തം പ്രവാഹം നിന്നു. പക്ഷേ മറ്റേ കണ്ണിൽ നിന്നും രക്തം പ്രവഹിക്കാൻ തുടങ്ങി. തിണ്ണപ്പൻ ഭഗവാന് തൻ്റെ ശേഷിച്ച കണ്ണ് സമർപ്പിക്കുവാൻ തയ്യാറായി. തൻ്റെ ഒരു കാലുകൊണ്ട് രക്തം വരുന്ന ശിവലിംഗത്തിന്റെ കണ്ണ് അടയാളമായി ചവിട്ടിപ്പിടിച്ചുകൊണ്ട് അടുത്ത കണ്ണും ചൂഴ്ന്നെടുക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും പാർവതി സമേതനായി ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷനായി. എനിക്ക് സ്വന്തം കണ്ണുകൾ ദാനം ചെയ്ത നീ ഇന്നു മുതൽ കണ്ണപ്പൻ എന്ന് അറിയപ്പെടും എന്ന് അരുളി ചെയ്തു. കണ്ണപ്പനെ അനുഗ്രഹിച്ചു. ഈ സ്ഥലമാണ് പ്രസിദ്ധമായ കാളഹസ്തി. സ്വർണമുഖി നദിക്കരയിലാണ് മഹാദേവൻ വായുവായി വാഴുന്ന ശ്രീ കാളഹസ്തി ക്ഷേത്രം. കണ്ണപ്പൻ കണ്ണു ചൂഴ്ന്നെടുത്ത് ഈശ്വരന് നൽകിയ തടം. വലിയൊരു കൽക്കുന്നിന്റെ പാർശ്വത്തിലാണ് പ്രാചീനമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീപുരം, മുമ്മുടി എന്നീ കുന്നുകൾ ക്ഷേത്രത്തിനിരുവശവും കാവൽ നിൽക്കുന്നു. ഒന്നിൽ ദുർഗാക്ഷേത്രവും മറ്റൊന്നിൽ കണ്ണപ്പന്റെ ക്ഷേത്രവും കാണാം. ശനിദശയിലും ശനി, Rahu, Ketu എന്നിവയുടെ അപഹാരകാലത്തും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ ദോഷശമനമുണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. Rahu Ketu ദോഷ പരിഹാര പൂജയാണ് പ്രധാനം.
ഭക്തർ സ്വയം ചെയ്യുന്ന പൂജയ്ക്ക് മുഖ്യ പുരോഹിതൻ നേതൃത്വം വഹിക്കുന്നു. അദ്ദേഹം ഉരുവിടുന്ന ഓരോ മന്ത്രവും ഏറ്റുചൊല്ലിയാണ് പൂജ നടത്തേണ്ടത്. വ്രതശുദ്ധിയോടെ വേണം പൂജയിൽ പങ്കെടുക്കാൻ. പൂജയ്ക്ക് ശേഷം ശ്രീ കാളഹസ്തീശ്വരനെ ദർശിച്ച് നാഗവിഗ്രഹങ്ങൾ ശ്രീകോവിലിന് മുന്നിലുള്ള ഭണ്ഡാരത്തിൽ സമർപ്പിക്കണം. സർപ്പദോഷങ്ങൾ അകലാനും വിശേഷിച്ച് കാളസർപ്പദോഷ ശമനത്തിനും ഈ പൂജ ഉത്തമമാണ്. പതിമൂന്ന് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ശിവരാത്രി മഹോത്സവമാണ് പ്രധാന ഉത്സവം. സൂര്യഗ്രഹണ സമയത്തും ചന്ദ്രഗ്രഹണ സമയത്തും ക്ഷേത്രം തുറന്നു തന്നെയിരിക്കും. ഇത്രയുമാണ് Kalahastishwara ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം. മഹത്തായ അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.